അങ്ങനെയും സംഭവിക്കാം. കാരണം അത് എന്നും ജയിച്ചു കൊണ്ടിരിക്കുന്ന ഒരാൾ തോൽവിയും കൂടി അറിഞ്ഞ അറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് തോന്നി ഇത് ആരുടെയെങ്കിലും പേരിൽ കെട്ടിവെക്കണ്ടേ. അപ്പോൾ അതിന് എളുപ്പം കണ്ടത് തന്നെയാണ്. അപ്പോൾ നോക്കുമ്പോൾ കാരണം ഒരൊറ്റയടി, കാരണം അദ്ദേഹം താമസിക്കുന്നത് തൊട്ടടുത്താണ്, നെട്ടിശ്ശേരിയിലാണ് അദ്ദേഹം താമസിക്കുന്നത്, അന്ന് താമസിച്ചിരുന്നത്. അപ്പോൾ ആ നെട്ടിശ്ശേരിയിലാണല്ലോ കൊഴിഷൻ കൗൺസിലറാണ് ഞാൻ. അപ്പോൾ അദ്ദേഹവുമായി ഞാൻ കൂടുതൽ ബന്ധമുണ്ടെന്നും അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ ഇറങ്ങി വോട്ട് ചോദിച്ചു എന്ന് പറയുന്നത് ഒന്ന് അദ്ദേഹം എന്തറിഞ്ഞിട്ടാണ് അത് പറയണമെന്ന് മനസ്സിലാവുന്നില്ല.
ഇതിനകത്തൊരു ഇടതുപക്ഷത്തിൽ ഉറച്ചു നിൽക്കുന്ന എം കെ വർഗീസ്, ഇടതുപക്ഷത്തിൻ്റെ ഒരു മേയറായ എം കെ വർഗീസിനെ പറഞ്ഞു പറഞ്ഞ അവസാനം ബി ജെ പിയിൽ എത്തിക്കുമോ?
അതൊക്കെ അങ്ങനെ പറഞ്ഞതുകൊണ്ട് നമ്മൾ ബി ജെ
നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന് പറയുന്ന പോലെ.
അത് അവരുടെ അതെനിക്കറിയില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇവരങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഞാൻ ബി ജെ പിയിലേക്ക് ആക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവർ എന്നെ എത്രയും പെട്ടെന്ന് ബി ജെ പിയിൽ എത്തിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗമാണ് ഈ സുനിൽകുമാർ എന്നാണ് ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. പക്ഷേ സുനിൽകുമാർ അങ്ങനെ വിചാരിച്ചത് കൊണ്ട് എനിക്ക് പോകാൻ പറ്റും. കാരണം ഞാൻ ഇപ്പം നിൽക്കുന്നത് ആരുടെ കൂടെയാണ്? ഇടതുപക്ഷത്തിൻ്റെ കൂടെയാണ്. ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിന്ന് ഇടതുപക്ഷം ഇനിയും അധികാരത്തിൽ വരണം എന്ന് താല്പര്യപ്പെടുന്ന ഒരാളാണ് ഞാൻ. അതിനുവേണ്ടി ഞാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ സാധിക്കുന്ന ആസ് എ മേയർ എന്ന നിലയ്ക്ക് എൻ്റെ കൂടെ നിന്നുകൊണ്ട് തൃശ്ശൂരിനകത്ത് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതിന് ഈ പറയുന്ന സുനിൽകുമാർ വിചാരിച്ചാലും ഇല്ലെങ്കിലും ഞാൻ അതുമായി മുന്നോട്ട് പോകും.
ഈ ആർ എസ് എസ് നേതാക്കളെ കണ്ടതിൻ്റെ പേരിൽ, എം ആർ അജിത് കുമാർ കണ്ടതിൻ്റെ പേരിൽ സി പി ഐ നേതൃത്വം ചോദിച്ചിരുന്നു, എന്ത് ഉപദേശം തേടാനാണ് M R Ajith Kumar R S S നേതാക്കളെ കണ്ടത്? അപ്പോൾ ഇവിടെ ബി ജെ പി നേതാക്കൾ വീട്ടിൽ പോയി കണ്ടിരിക്കുകയാണ്. എന്തോ
എന്തെങ്കിലും ഉദ്ദേശങ്ങളുണ്ടായിരിക്കണം, അല്ലാണ്ട് പിന്നെ വീട്ടിൽ പോകേണ്ട ആവശ്യം. ഞാൻ ആരുടെയും വീട്ടിൽ പോയിട്ടില്ല. എൻ്റെ വീട്ടിലേക്ക് ഒരാൾ വന്നു കഴിഞ്ഞാൽ ഞാൻ സ്വതവേ അദ്ദേഹത്തെ സ്വീകരിക്കുന്ന ഒരു സംസ്കാരം എനിക്കുണ്ട്. ഞാൻ പ്രതിനിധീകരിക്കുന്ന സി പി എമ്മിൻ്റെ അതല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ ഒരാൾ വിളിച്ചാൽ ഞാൻ വീട്ടിലേക്ക് ഞാൻ അങ്ങോട്ട് ചെല്ലും. കാരണം ഞാൻ അതിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അവർ വിളി എൻ്റെ വീട്ടിലേക്ക് വരേണ്ട ആവശ്യമില്ല. അവർ വിളിക്കുകയാണ്, വിളിച്ചാൽ ഞാൻ അവരുടെ വീട്ടിൽ അവരെ പോകാൻ തയ്യാറാണ്.
കെ സുരേന്ദ്രൻ മേയർ എം കെ വർഗീസിൻ്റെ സുഹൃത്താണ്.
എൻ്റെ സുഹൃത്തൊന്നുമല്ല, ഞാൻ ആദ്യമായിട്ടാണ് ആളെ കാണുന്നത് തന്നെ. അദ്ദേഹത്തെ കാണുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. അദ്ദേഹം ഇങ്ങനെ ബിഷപ്പിൻ്റെ അടുത്ത് പോയി എന്നോട് പറഞ്ഞു, ഞാൻ ബിഷപ്പിൻ്റെ അടുത്തും പോയി. കാരണം ഇന്ന് സന്ദേശയാത്ര ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ട്. അതിനകത്ത് ഇവിടെ എത്തി ഞാൻ താങ്കളെ കൂടി കാണണമെന്ന് തോന്നി, അതുകൊണ്ട് ഈ ഒരു കേക്ക് സമ്മാനിച്ചു. ഞാൻ പറഞ്ഞത് തെറ്റല്ല, നല്ലതാണ്, കുഴപ്പമില്ല എന്നും പറഞ്ഞു.
സംസ്ഥാനത്തെ മറ്റ് മേയർമാർക്കില്ലാത്ത വലിയ പ്രശസ്തിയാണ് ഇപ്പോൾ. അതിൽ വലിയൊരു പങ്ക് വി എസ് സുനിൽകുമാർ വഹിച്ചിട്ടില്ലേ?
അങ്ങനെ അങ്ങനെയല്ല, അദ്ദേഹം ഒരു ചോദ്യം ചോദി ചോദിച്ചൊരു ചോദ്യം ഇതാണ്, മറ്റു മേയർമാരുടെ അടുത്തേക്ക് പോയിട്ടില്ല, എന്താ തൃശ്ശൂർ വന്നേക്കണേന്ന്. അത് അദ്ദേഹത്തിനോട് ചോദിക്കണ്ടേ, എനിക്കറിയൂ. അദ്ദേഹത്തിന് എന്തെങ്കിലും പ്രത്യേകത എന്നിൽ കണ്ടിട്ടുണ്ടാവും, തൃശ്ശൂരിൻ്റെ വികസനം അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ടാവും. അതിപ്പോൾ ഏത് രാഷ്ട്രീയ പ്രവർത്തകനും തോന്നുമല്ലോ. തൃശ്ശൂർ പഴയ തൃശ്ശൂരല്ല, ഇദ്ദേഹം വന്നതിന് ശേഷം വലിയ മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. ആ മാറ്റങ്ങൾ കണ്ടപ്പോൾ അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടാവാം, അതുകൊണ്ടാവാം ചിലപ്പോൾ, എനിക്കറിയില്ല.
ഈ സുനിൽകുമാറിന് സ്വാഭാവികമായിട്ടും ഈ പെരിയയിലെ വീട്ടിൽ ആ, പോയി എന്ന് പറയുമ്പോൾ അങ്ങനെ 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 വീട്ടിൽ പോയത് എന്തിനാണെന്ന് പാർട്ടിക്ക് മുന്നിൽ വ്യക്തമാക്കേണ്ട ഒരു ബാധ്യത ഇപ്പോൾ വന്നോ?
അല്ല, ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഇപ്പം അദ്ദേഹം നേരത്തെ പറഞ്ഞല്ലോ, എൻ്റെ വീട്ടിലേക്ക് കേക്ക് കൊണ്ടുവന്ന ഇത്രയും വലിയൊരു വലിയ ഒരു അതൊരു വലിയ കുറ്റമായിട്ട് കാണുന്ന അദ്ദേഹം ആദ്യം തെളിയിക്കേണ്ടത് അതല്ലേ, അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് ഉത്തരവാദിത്തമില്ലേ? എന്തുകൊണ്ട് ഇങ്ങനെ രണ്ടുപേരും ഞങ്ങളാരും അറിയാതെ ഇദ്ദേഹം ഈ പുള്ളേരിയിൽ പോയി, സുരേന്ദ്രൻ്റെ വീട്ടിലേക്ക് എന്തിനു പോയി, ആ പറയുന്ന സുരേന്ദ്രനെ എൻ്റെ വീട്ടിലേക്ക്, സ്വന്തം വീട്ടിലേക്ക് എന്തിനു വിളിച്ചു വരുത്തി എന്നുള്ളത് ബോധ്യപ്പെടുത്തണം. അത് അദ്ദേഹം ബോധ്യപ്പെടുത്തട്ടായും തന്നെ.
വ്യക്തിപരമായ എന്തെങ്കിലും വിരോധമുള്ളതായി തോന്നിയിട്ടുണ്ടോ സുനിൽകുമാറിന്?
ആരോട്? ഞാൻ എന്നോടാ?
ഉം, ഉം.
സുനിൽ കുമാർ ഞാൻ പറഞ്ഞില്ലേ, വലിയ എൻ്റെ ഫ്രണ്ടാണ്. എന്നെ ആദ്യമായി ക്ഷണിച്ചത് അദ്ദേഹമാണ്. വരാൻ പറഞ്ഞു, ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിൽക്കണം എന്ന് പറഞ്ഞതും അദ്ദേഹം തന്നെയാണ്.
ഈ പറഞ്ഞു പറഞ്ഞ് മേയർ ബി ജെ പിയിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ടോ?
അല്ല, അത് ഞാൻ അങ്ങനെ ഒരാൾ പറഞ്ഞതുകൊണ്ട് നമുക്ക് ബി ജെ പി പോകാൻ പറ്റുമോ? നമുക്ക് നമ്മുടേതായ ചില ആദർശങ്ങളും കാര്യങ്ങളൊക്കെ ഇല്ലേ? ഇപ്പം ഞാൻ നിൽക്കുന്നത് എവിടെയാണ്? ഇടതുപക്ഷത്തിൻ്റെ കൂടെയാണ്. നാല് വർഷം ഇപ്പം ഞാൻ അവരുടെ കൂടെ നിന്ന് മേയറായി. അവർ പറ മനസ്സിൽ ഉദ്ദേശിക്കുന്നത് ഇനിയും വികസനം കൊണ്ടുവരാൻ കഴിവുള്ള മേയറാന്നാണ് ഇപ്പോഴും മനസ്സിലാക്കി വെച്ചേക്കണേ. അവ വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. എൺപത്തിരണ്ടിൽ കിടന്നിരുന്ന ശക്തൻ ഇന്ന് ഓപ്പണാവാൻ പോവുക. അവിടെ ആദ്യത്തെ പ്രോഗ്രാം നടത്താൻ പോവുക ഞങ്ങൾ. തൃശ്ശൂരിൻ്റെ എല്ലാ തലത്തിലും വലിയ വികസനമുണ്ട്. അതിന് ഇവർക്ക് ഇവർ അസൂയപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. അത് നടക്കും. അത് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന, സാധാരണക്കാരന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളുമായി ഞാൻ എൻ്റെ കാര്യം മുന്നോട്ട് പോകും. ഓക്കെ.